ഹായ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് വലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പൊടിക്കേണ്ട പോലെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാനായിട്ട് വന്ന കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ മീനാണ് കിട്ടുന്നത് നോക്കാം. ചീവീടിൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. ഈ സമയത്ത് ഒരുപാടുണ്ട്. വെള്ളം എപ്പോഴും ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം വരാൽ, സിലോപ്പി അങ്ങനെയുള്ള മീനൊക്കെയാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കുള്ള മീനെ കിട്ടും. നല്ലൊരു വരാൽ കുടുങ്ങി അപ്പോൾ അതിനെ ഊരിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വാലൊക്കെ എന്താ കടിച്ചു പറിച്ചിട്ടുണ്ട്. ഇത് ഈ ഞണ്ടൊക്കെ കടിച്ചു പറിക്കും. ഞണ്ടും കളന്നേക്കാണ് മൊത്തം കൊണ്ടുപോകത്തുള്ളൂ. ഞണ്ടിങ്ങനെ കടിച്ചു പറിക്കാറുണ്ട്. അങ്ങനെ നമുക്ക് ആദ്യമായിട്ടൊരു നാടൻ വരാലിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്തൊക്കെ ഇങ്ങനെ ചെറിയ മീനുകളൊക്കെ കിട്ടത്തുള്ളൂ. ഇപ്പം വെള്ളം കയറി വന്നെങ്കിൽ മാത്രമാണ് വലിയ മീനുകളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോഴത്തേക്കും വലിയ മീനുകളൊക്കെ എവിടെ നിന്നേലൊക്കെ വന്നോളൂ. നമുക്കങ്ങനെ മീൻ കിട്ടാം. ഇപ്പം വലിയ മീനുകളൊക്കെ അടിയിലാണ് നിൽക്കുന്നത്. വെള്ളത്തിൻ്റെ ഏറ്റവും ആഴത്തിൽ നിൽക്കുകയാണ്. അതിൽ അടുത്തായിട്ട് സിലോപ്പി കിട്ടിയിട്ടുണ്ട്. ഒരു നാടൻ സിലോപ്പിയാണെന്ന് തോന്നുന്നു.
ഇതുണ്ട് വരയുണ്ടോ?
ആ നാടനല്ല, ഇത് വലുതാകും. പക്ഷേ ഇത് കണ്ടിട്ട് നാടൻ സിലോപ്പി അല്ലെന്ന് കേട്ടോ തോന്നുന്നത്. ഗിഫ്റ്റ് സിലോപ്പി പോലെ ഇരിക്കുന്നു കണ്ടിട്ട്. ഇവിടെ മറ്റേ കളന്നാന്നൊക്കെ പറയുന്ന സാധനമാണ് കേട്ടോ. അതൊക്കെ ഭയങ്കര ശല്യമാണ്. മീനൊക്കെ ഫുള്ളായിട്ട് തിന്നു തീർക്കും. എത്ര വലിയ മീനെ കിട്ടിയാലും ഇവന്മാർ പിടിച്ച് കളയും.
ഇവിടെ അടിയണമായിരുന്നു.
അറിഞ്ഞിട്ടൊക്കെ ഉണ്ട്.
അടിയില്ല, അടിയില്ല. അടി കുറവാണ്.
നമ്മൾ കുറേ സ്ഥലങ്ങളിലൊക്കെ ആയിട്ടാണ് വല ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇവിടെ ഫുള്ള് ഇങ്ങനെ ക്രോസ് കിട്ടിയാൽ മീൻ കിട്ടാൻ സാധ്യത കുറവാണ്. ചെറിയ ചെറിയ സൈഡുകളിലേക്കാണ് മീൻ നിൽക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ആഴത്തിലേക്കൊന്നും വലിയ ചെറിയ മീനൊന്നും നിൽക്കാറില്ല. ഇതങ്ങനെ അടുത്തായിട്ട് നമുക്കൊരു സിലോപ്പിയ കിട്ടിയിട്ടുണ്ട്. ഈ വലയ്ക്ക് അപ്പുറത്തേക്കെല്ലാം മീനുണ്ട് കേട്ടോ.
അടുത്തൊരു ചൊട്ടവള കേട്ടോ. ചൊട്ടവള, തുണ്ണിവാള അങ്ങനെയൊക്കെ പറയുന്ന മീനാണിത്. ഇത് പല സ്ഥലങ്ങളിലും പല പേരാണ് ഇതിന്. ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ അത്. സാധാരണ വലിയ ആറുകളിലൊക്കെ ഇത് കാണുന്നതാണ്. കല്ലിൻ്റെ ഇടയ്ക്കും ഒക്കെയാണ് ഇമാരുടെ വാസം.
മുകളിലേക്കേ മീനുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങി വരുന്ന മീൻ.
ഇത് അടുത്തായിട്ട് കുറേ സിലോപ്പിയ കൂടി പിടിച്ചെടുക്കുന്നുണ്ടോ. ഇത് മേളിൽ നിന്ന് വെള്ളം ഇറക്കാണ്ട് മേളിൽ നിന്ന് ഇറങ്ങി വരുന്ന മീനാട്ടോ. അപ്പം നമ്മളിവിടെ താഴെ വല ഇട്ടുള്ളതുകൊണ്ട് അതേ വന്ന് പിടിക്കും. നാടൻ സിലോപ്പി അതുപോലെ തന്നെ ഗിഫ്റ്റ് സിലോപ്പി ഇവിടെ കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ ഗിഫ്റ്റാന്ന് തോന്നുന്നു. ഇതിൻ്റെ റെഡ് കളർ ഉണ്ടോ ഇതിൻ്റെ തലയ്ക്ക്? ഇത് ഗിഫ്റ്റാന്ന് എനിക്ക് തോന്നുന്നു. ഇമാര് വേറെ മീനൊക്കെ പിടിച്ച് തിന്നും. ഇത് 1 കിലോയ്ക്ക് അടുത്ത് വരുന്ന കിട്ടാറുണ്ട് കേട്ടോ. എന്താ ഇവിടെ എല്ലാം തന്നെ മീനുണ്ട് അല്ലേ, ഇഷ്ടംപോലെ മീനുണ്ട്.
ഞാൻ പറഞ്ഞില്ല ഇവിടെ.
പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ സാധനം. എങ്ങനെ പോയാലും നമുക്കൊരു കറിക്കുള്ള മീൻ ഉറപ്പായിട്ട് കിട്ടും. അതാണ് ഇതിൻ്റെ ചെറിയ വലയുടെ ഗുണം. അപ്പോൾ അതാ നമ്മൾ വലയെല്ലാം നോക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ മീൻ ഇത്രയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ പേജൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ fishing വീഡിയോയും മറ്റു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം.